ഭ്രമയുഗം കാണാൻ ലാലേട്ടൻ തിയേറ്ററിലെത്തി. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ആദ്യ ദിനം തൊട്ടേ ലഭിച്ചത്. പടം കണ്ട് ലാലേട്ടൻ പ്രതികരിച്ചത് ഇങ്ങനെ: ഭ്രമയുഗം തീർച്ചയായും തിയേറ്ററിൽ കണ്ടിരിക്കേണ്ട ചിത്രമാണ്. ഇതൊരു പുതിയ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പക്കാ സിനിമാസ്റ്റിക് എക്സ്പീരിയൻസ്. അർജുൻ അശോകന്റെയും സിദ്ധാർത്ഥ് ഭരതിന്റെയും മികച്ച പ്രകടനം ഒരു രക്ഷയുമില്ല. പിന്നെ ഇച്ചാക്കയുടെ കാര്യം, വരുന്ന ഓരോ സീനും വേറെ ലെവൽ. ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ ഇങ്ങനത്തെ ഒരു ചിരി ഞാൻ കണ്ടിട്ടില്ല ജീവിതത്തിൽ. അതാണ് മമ്മൂട്ടി എന്ന നടൻ. ഒരു സംശയവുമില്ലാതെ പറയാം, ഇങ്ങേരാണ് നടൻ. ഇങ്ങേരുടെ നിഴലിനെ പോലും നോക്കി നമുക്ക് അങ്ങനെ വിളിക്കാം. അസാധ്യം, ഞെട്ടിച്ചു കളഞ്ഞു. ആ മനുഷ്യനിൽ നിന്നും ഇനിയും ഇങ്ങനെ പ്രതീക്ഷിക്കാം ഇങ്ങനെ. കാരണം അങ്ങേർക്ക് ഇതൊക്കെയൊരു ആവേശമാണ്. ആ ആവേശമാണ് വർഷങ്ങളായി നമ്മൾ സ്ക്രീനിൽ കാണുന്നതും. ഭ്രമയുഗം എന്ന പടം ഒന്നിൻ്റെയും അവസാനമല്ല, മമ്മൂട്ടി എന്ന നടന്റെ തുടർച്ച മാത്രമാണ്. ഇനിയും അദ്ദേഹം പൂർത്തിയാക്കിയ പരീക്ഷണങ്ങൾ തേടി അലയുകയാണ്. ഭ്രമയുഗം എന്ന ഒരു പരീക്ഷണ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരെയും തിയേറ്ററിൽ പോയി കാണുക. നിങ്ങൾക്ക് എല്ലാവരും പോയി സിനിമ തിയേറ്ററിൽ വെച്ച് കാണുക. ഇതൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ ആദ്യമേ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.